chembaneerpoovu ന്റെ അടുത്തൊരു കലക്കൻ എപ്പിസോഡിന്റെ വിശേഷമാണ് കേട്ടോ പറയാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കാണണേ. താലി പിരിച്ചു കോർക്കൽ ചടങ്ങാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ശ്രുതിയുടെ അച്ഛൻ എന്തായാലും വരും എന്നുള്ള കാര്യം ഭയങ്കര പൊങ്ങച്ചത്തോട് കൂടിയിട്ട് എല്ലാവരുടെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ അച്ഛൻ വരുന്ന സമയത്ത് കൊട്ടക്കണക്കിന് സ്വർണ്ണമൊക്കെ ആയിട്ട് വരുന്നുള്ള മട്ടിലാണ് ചന്ദ്രമതിയുടെ നടപ്പ്. അത് ചടങ്ങ് കഴിയുന്നത് വരെ അദ്ദേഹത്തെ കാണാതെ ആവുകയും ചടങ്ങ് കഴിഞ്ഞിട്ടും അദ്ദേഹം വരാണ്ടിരിക്കും കൂടി ചെയ്യുന്ന സമയത്ത് ചന്ദ്രമതിയുടെ മറ്റൊരു മുഖം നമ്മുടെ ശ്രുതി കാണുകയാണ്. ഓൾറെഡി പാർലറിൻ്റെ പേര് മാറ്റിയതിൻ്റെ പേരിൽ ശ്രുതിക്ക് കണക്കിന് കൊടുത്തതാണല്ലോ. അച്ഛൻ വരില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുമ്പോൾ ചന്ദ്രമതി ആകെ മറ്റൊരു സ്ത്രീയായിട്ട് മാറുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് ശ്രുതി ആകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. ഇനി ചന്ദ്രമതി നടത്താൻ വേണ്ടി പോവുക ശ്രുതിയെ രേവതിയേക്കാൾ തരം താഴ്ന്ന രീതിയിലായിരിക്കും എന്നുള്ള കാര്യമൊക്കെ ഓർത്തിട്ട് ശ്രുതി പേടിച്ച് നിൽക്കുന്ന രംഗമൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പിസോഡിൻ്റെ വിശേഷം നോക്കാം കേട്ടോ. മുറപ്രകാരം ആദ്യം താലി വിരിച്ച് കോർക്കൽ ചടങ്ങ് നടക്കേണ്ടത് മൂത്ത ആൾക്കാണല്ലോ, അങ്ങനെ ശ്രുതിക്കാണ്. പക്ഷേ ശ്രുതിയുടെ അച്ഛൻ വരുന്നു വിചാരിച്ചിട്ട് ചന്ദ്രമതി ആദ്യം വർഷയ്ക്ക് ചെയ്യാൻ പറയാണ്. ചന്ദ്രമതി തന്നെയാണ് ആദ്യം പറയുന്നത് ശ്രുതിക്ക് ചെയ്യണമെന്ന്. പക്ഷേ അച്ഛൻ വരും വരും എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് ശ്രുതി പറയുന്നത് കൊണ്ട് വരട്ടെ എന്നിട്ട് ചെയ്യാന്ന മട്ടിൽ ആദ്യം വർഷയ്ക്ക് ചടങ്ങുകൾ നടത്തുകയാണ്. അങ്ങനെ ചടങ്ങ് ആദ്യം വർഷയ്ക്കാണ് നടക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ശ്രുതി അറിയുമ്പോൾ ഈ പെണ്ണുങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, എങ്ങനെയെങ്കിലും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ മോളെ, നിന്റെ ആൻറ്റി ഉണ്ടല്ലോ എല്ലാം മനസ്സിൽ കരുതി കൂട്ടിയിട്ട് എന്തൊക്കെയോ ഉറപ്പിച്ച് നടക്കുന്ന മട്ടാണ്. ഉടനെ തന്നെ സച്ചിയെ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം നടത്തണം, ഞാൻ അയാളടുത്ത് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ സച്ചിയെ കുടിപ്പിച്ച് അവിടെ ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. സച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞ പോലെ തന്നെയാണ്. രേവതിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് താൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്. ആരും വിചാരിച്ചു കഴിഞ്ഞാൽ അത് മാറ്റാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് സച്ചിയെ കുടിപ്പിക്കാനുള്ള പദ്ധതിയൊന്നും നടക്കാതെ പോവാണ്. വർഷിക്കാണെങ്കിൽ ചടങ്ങ് നടക്കുന്നതിന് മുമ്പായിട്ട് ശ്രുതിയുടെ അടുത്ത് അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അതിനിടയ്ക്കാണ് ശ്രുതി വന്നിട്ട് ചോദിക്കുന്നത്, നിന്റെ അച്ഛൻ ഫ്ലൈറ്റ് കയറി എന്നല്ലേ പറഞ്ഞത്, ഇതുവരെ എയർപോർട്ടിൽ ലാൻഡ് ആയില്ലേ, ലൊക്കേഷൻ അയച്ചു കൊടുത്തായിരുന്നു നീ, ഇങ്ങോട്ട് എപ്പോഴാണ് എത്തുക എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും എല്ലാവർക്കും ഈ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ ചോദിക്കാനുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ശ്രുതിയാണെങ്കിൽ ദേഷ്യപ്പെടുകയാണ് കേട്ടോ ശ്രുതിയുടെ അടുത്ത്. കാരണം മറ്റു വഴിയൊന്നുമില്ലല്ലോ, ശ്രുതി വിചാരിച്ച കാര്യങ്ങളാണെങ്കിൽ ഒന്നും നടക്കുന്നുമില്ല. അപ്പോൾ ആകെ ദേഷ്യപ്പെടാൻ വേണ്ടി പറ്റുന്നത് ശ്രുതിയുടെ അടുത്താണല്ലോ. ആ കറക്റ്റ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും നിന്റെ അച്ഛൻ വരുന്ന ഫ്ലൈറ്റിൻ്റെ നമ്പർ പറഞ്ഞതാ, ഞാൻ ഒന്ന് എയർപോർട്ടിൽ വിളിച്ചിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് ശ്രുതി വിളിക്കുന്ന സമയത്ത് ആ നമ്പറിൽ ആരും ഫോൺ എടുക്കുന്നില്ല കേട്ടോ. ശ്രുതി അച്ഛൻ വരേണ്ട സമയത്ത് വന്നോളും, നീ വെറുതെ എന്നെ ഇറിറ്റേറ്റും ചെയ്യാതെ നീ പോവാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ടേ, നീ എന്തൊക്കെയോ പറയുന്നുണ്ട്, ആർക്കറിയാം എന്തൊക്കെയാ നടക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ വർഷയുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടോ. എന്നിട്ടും ശ്രുതിയുടെ അച്ഛനെ കാണുന്നില്ല. രവിയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ അശോകനും ചോദിക്കുന്നുണ്ട് കേട്ടോ, ശ്രുതിയുടെ അച്ഛൻ വരുന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ പറഞ്ഞത്, എന്താ അദ്ദേഹം ഇതുവരെ എത്തിയില്ലെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തോ എനിക്കൊന്നും അത്ര അങ്ങ് വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല എന്ന് പറയണേ. അപ്പോഴേക്കും ചടങ്ങിൻ്റെ സമയമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. രാഹുകാലത്തിന് മുമ്പ് ചടങ്ങുകളെല്ലാം കഴിയണം. അപ്പോഴേക്കും മീരയാണെങ്കിൽ ചെന്നിട്ട് ശ്രുതിയെ കൂട്ടിക്കൊണ്ട് വരികയാണ് കേട്ടോ. മാലയൊക്കെ ഇട്ടിട്ട് ആ മണ്ഡപത്തിലേക്ക് കയറുവാണ് ശ്രുതി. അപ്പോഴൊന്നും ചന്ദ്രമതിയുടെ മുഖത്ത് വലിയ തെളിച്ചയില്ല കേട്ടോ. കാരണം ശ്രുതിയുടെ അച്ഛൻ വരുന്നുള്ള കാര്യം എല്ലാവരുടെ അടുത്തും പറഞ്ഞു. എല്ലാവരുടെ ഇടയിൽ നാണം കെടുകയാണല്ലോ, പ്രത്യേകിച്ച് മഹിമയുടെ അടുത്ത്. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സ്വർണ്ണമൊന്നുമില്ല. നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സൊന്നും കാണാത്ത രീതിയിൽ അത്രയ്ക്ക് സ്വർണ്ണം ഇട്ടിട്ടുണ്ട്. അതൊക്കെ ചന്ദ്രമതിയുടെ കണ്ടുപെടുന്നുണ്ട്. ആകെ അച്ഛൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രുതിക്കും കുറേ സ്വർണം കൊണ്ടുവരും, അവളും കുറേ സ്വർണം ഇടുമല്ലോ. ഇതെന്താന്ന് വെച്ചാൽ ശ്രുതിയേക്കാൾ കൂടുതൽ വർഷ സ്വർണം ഇട്ടത് വലിയൊരു പ്രശ്നമാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതിക്ക്. ആകെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ വരുന്ന സമയത്ത് കുറേ സ്വർണം കൊണ്ടുവരും, കുറേ സാധനങ്ങൾ കൊണ്ടുവരും എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതുവരെ അത് കണ്ടതുമില്ല. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കയറി വന്നു ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും ചന്ദ്രമതിക്ക് അത്ര വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല കേട്ടോ. ചന്ദ്രമതിയുടെ ഭാവമൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെയും ചടങ്ങൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. താലി പിരിച്ച് കോർക്കലും മുഖത്ത് മഞ്ഞൾ തേക്കലും കുറി തൊട്ടുകൊടുക്കലും അങ്ങനെ ഓരോരോ ചടങ്ങുകളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ശ്രുതി. ശ്രുതിക്ക് ചടങ്ങ് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. എന്നാൽ ചന്ദ്രമതി വെറുതെ വിടുമോ? ചന്ദ്രമതി ചോദിക്കുന്നുണ്ടേ, അല്ല നിന്റെ അച്ഛൻ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ. ആൻറ്റി ഞാൻ കോൾ ചെയ്ത് നോക്കിയെന്ന് പറയാണേ, പക്ഷേ കോൾ പോകുന്നില്ല. നിനക്കെന്നെ കണ്ടിട്ട് എന്താ കോമാളിയെ പോലെ തോന്നുന്നുണ്ടോ? ഇത് തന്നെ നീ എത്ര തവണയായി പറയുന്നു. വർഷയുടെ അമ്മയുടെ അടുത്ത് വരെ ഞാൻ പറഞ്ഞു നിന്റെ അച്ഛൻ വരൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അവരെൻ്റെ അടുത്ത് എവിടെ എവിടെയെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അവരുടെ അടുത്തൊക്കെ ഞാൻ എന്ത് മറുപടിയാ പറയേണ്ടത്? ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് നീ എന്നെ നാണം കെടുത്തിയല്ലേ? ഇല്ല ആൻറ്റി, എനിക്ക് ഒന്നും അറിയില്ല എന്ന് പറയുമ്പോൾ എന്ത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും നീ ഇത് തന്നെ മറുപടി പറ. വർഷയെ നോക്ക്, അവൾക്ക് എന്ത് നന്നായിട്ടാ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നുള്ളത്. നിന്റെ അച്ഛൻ വന്നിട്ട് നിനക്ക് ഒരുപാട് ശീര് വെക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു. ഇപ്പോൾ എല്ലാവരും എന്നെ നോക്കി ചിരിക്കില്ലേ? എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നെ കബളിപ്പിക്കുകയാണ്. വരില്ല എന്നുണ്ടെങ്കിൽ വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞൂടെ? ആ സ്റ്റേജിൽ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടാണല്ലോ ശ്രുതിയെ പൊരിച്ചിറക്കുന്നത്. അവര് വരുന്ന കരുതിയിട്ടല്ലേ നിനക്ക് ആദ്യം ചടങ്ങ് ചെയ്യാണ്ടിരുന്നത്? ആന്റി, അച്ഛൻ ശരിക്കും എന്താ വരാത്തെന്നുള്ള കാര്യം എനിക്കറിയില്ല. നിന്റെ അച്ഛൻ വരാതിരിക്കട്ടെ, ബാക്കി കാര്യം ഞാൻ അപ്പം കാണിച്ചു തരാമെന്ന് പറയാണേ. ചന്ദ്രമതിയുടെ സംസാരം ഏറി പോകുന്നത് കാണുമ്പോഴേക്കും ഭാമ പിടിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ. തുടർന്ന് മീര വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താടി എന്നുള്ള കാര്യം കണ്ടില്ലേ, എന്തോ വില്ലനെ പോലെ എന്നെ ഭീഷണിപ്പെടുത്തി പോയിരിക്കാനടി. എന്നാൽ ചന്ദ്രമതി വിടുവോ? വീണ്ടും ചന്ദ്രമതി ചെന്നിട്ട് ശ്രുതിയെ അങ്ങോട്ട് പിടിച്ചിറക്കി കൊണ്ടുവരികയാണ് കേട്ടോ. നിന്റെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് നീ ആശീർവാദം മേടിച്ചിട്ട് വാ എന്ന് പറയണേ. കാരണം ചടങ്ങുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മേൻ്റെ ആശീർവാദം മേടിക്കണമല്ലോ. അച്ഛനോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛൻ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു, നിന്റെ അച്ഛൻ വരും എന്നുള്ള കാര്യം പറഞ്ഞില്ലായിരുന്നോ? ഇപ്പോഴാണോ നിനക്ക് നിന്റെ അച്ഛൻ വന്നില്ല എന്നുള്ള കാര്യം ഓർമ്മ വരുന്നത്?
ഇല്ല ആൻറ്റി, എനിക്ക് ഒന്നും അറിയില്ല എന്ന് പറയുമ്പോൾ എനിക്കാണൊന്നും അറിയാത്തത്, എനിക്ക് ദേഷ്യമാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അങ്ങ് തുള്ളി നിൽക്കുവാണ് കേട്ടോ. അപ്പോഴേക്കും ഭാമിൻ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നിന്റെ അച്ഛൻ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞു, ഫ്ലൈറ്റ് കയറി നോക്കിയല്ലേ പറഞ്ഞത്, ഇപ്പൊ കപ്പലിലാണ് വന്നെങ്കിൽ പോലും ഈ സമയത്തിനുള്ളിൽ ഇവിടെ വന്ന് ചേരേണ്ടതായിരുന്നു. ചന്ദ്രമതി എന്തോരം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നിന്നെന്നുള്ള കാര്യം നിനക്കറിയോ? അവർ വരുന്ന കരുതിയിട്ടാണ് നിന്റെ ചടങ്ങ് പിന്നത്തേക്ക് മാറ്റി വെച്ചത്. അത് വെറുതെ ആയി പോയില്ലേ ചടങ്ങുകളെല്ലാം മാറ്റി വെച്ചത്. തുടർന്ന് മീരയും എങ്ങനെയെങ്കിലും ആന്റിയെ സമാധാനിപ്പിക്കണമല്ലോ, ആന്റി അവൾ എന്ത് ചെയ്യാനാണ്, അവളും അച്ഛൻ വരാത്തതിന്റെ വിഷമത്തിലാണ്. അവൾ കുറേ തവണ ഫോൺ ചെയ്ത് നോക്കി, ഞാനും വിളിച്ചു നോക്കി, പക്ഷെ ഫോൺ പോകുന്നില്ല എന്ന് പറയുമ്പോൾ വീണ്ടും എൻ്റെ അടുത്ത് ഫോൺ പോകുന്നില്ല, അത് പോകുന്നില്ല, ഇത് പോകുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ അരികിലേക്ക് വന്നേക്കരുത്. ഇതൊന്നും എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. ഇപ്പോഴും നിന്റെ അച്ഛൻ വന്നില്ല, ഇനി എപ്പോഴാ നിന്റെ 60ാം കല്യാണത്തിനാണോ നിന്റെ അച്ഛൻ വരുന്നത്? അങ്ങനെ ചന്ദ്രമതിന്റെ ദേഷ്യമൊക്കെ കാണുമ്പോൾ നമ്മുടെ ശ്രുതി ആകെ പേടിച്ച് വരച്ചിങ്ങനെ നിൽക്കുവാണ് കേട്ടോ.